ഞാനും ഹസ്ബൻഡും ഗോവയിൽ പോയി വന്ന വിവരങ്ങളൊക്കെ ഞാനൊരു വീഡിയോയിൽ ഇട്ടിരുന്നു. അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ആ കാര്യം ഒന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. നമ്മളൊക്കെ എവിടെ പോയെന്നാലും ആദ്യം തിരക്കുന്നത് എന്താണ്? അവിടെ എന്ത് ഭക്ഷണം കിട്ടും, നല്ല ഭക്ഷണമാണോ എന്ന്. അതോർത്താൽ ഓർക്കും നമ്മളെല്ലാം ജീവിക്കുന്ന ഭക്ഷണത്തിന് വേണ്ടിയാണെന്ന്. എന്നാലും നമ്മുടെ ജീവിതത്തിൽ ഭക്ഷണത്തിന് മുഖ്യ പങ്ക് തന്നെയുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എത്ര നല്ല ട്രിപ്പാണ് പോയെങ്കിലും അവിടെ നമ്മൾക്ക് കിട്ടിയ ഭക്ഷണം അത്ര ശരിയായില്ലെങ്കിൽ നമ്മുടെ ടൂറിൻ്റെ ഒട്ടുമുക്കാൽ സന്തോഷവും മങ്ങിപ്പോയില്ലേ. ഗോവ എന്ന സ്ഥലം ഒരു പരിചയമില്ലാത്തതിനാൽ ഞങ്ങൾ ടാക്സി ഡ്രൈവറോട് തന്നെ ചോദിച്ചു എവിടെ നല്ല ഭക്ഷണം കിട്ടുമെന്ന്. അപ്പോൾ ഡ്രൈവർ ഞങ്ങളെ കൊണ്ട് വിട്ടത് ritzclassicpanjimgymkhanaയിലാണ്. എന്ത് ഓർഡർ ചെയ്യുന്നൊന്നും അറിയത്തില്ല. നോക്കിയപ്പം പല സൈസിലുള്ള ബിരിയാണികളൊക്കെയാണ് കണ്ടത്. അത് വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ fishthali എന്ന് കണ്ടു. അപ്പോൾ അത് ഓർഡർ ചെയ്തു. എൻ്റെ പൊന്നെ, ചോറും പിന്നെ ഫിഷിൻ്റെ ഒരു കളിയുമായിരുന്നു. എന്നാലെല്ലാം വെറൈറ്റി ആയിരുന്നെന്നറിയാമോ? മീൻ വറുത്തത്, മീൻ കറി, മീൻ വറ്റിച്ചത്, ഞണ്ട് കറി, ക്ലാംസ്, മസിൽസ് എന്ന് വേണ്ട എന്തോരം വെറൈറ്റീസ് ആയിരുന്നെന്നോ. മീൻ വറുത്തതിനൊക്കെ എന്നാ ടേസ്റ്റാണെന്നറിയോ? ഇത്രയും നല്ല രുചിയായിട്ട് ഞാൻ ഒരിക്കലും ഒരു താലി കഴിച്ചിട്ടേ ഇല്ല. അപ്പോൾ നിങ്ങൾ ഗോവയിൽ പോയാൽ fishthali ഇവിടെ തന്നെ കയറിയാൽ നല്ലതായിരിക്കും. എനിക്ക് മറ്റുള്ള റെസ്റ്റോറൻറ്റുകളെ കുറിച്ച് അറിയത്തില്ല. എന്തുവാണെങ്കിലും എവിടെ പോയാലും fishthali ഉണ്ടെങ്കിൽ അത് വാങ്ങിച്ച് കഴിക്കണം കേട്ടോ.